ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സോയ വെച്ചിട്ടൊരു ചില്ലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സോയ ഞാൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്തതാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു 3 സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മസാല കുഴച്ചെടുക്കാം. ഇനി ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കോരിയെടുക്കാം. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിനാവശ്യമായിട്ട് ഒരു 5-6 വെളുത്തുള്ളി ചെറുങ്ങനെ കട്ട് ചെയ്തെടുത്തത്, അതുപോലെ ഒരു സവാള പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തത്, പിന്നെ 2 സവാള സ്ക്വയറായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുത്തത്, പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് നമ്മൾ സോയ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കാം. അപ്പോൾ ഒരു പാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായാലും നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിയായി കട്ട് ചെയ്ത് വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വാടി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് സോസുകൾ ചേർത്ത് കൊടുക്കാം. അതിന് 1 സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ റെഡ് ചില്ലിയാണ്, അത് 1 സ്പൂണ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ 2 സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇനി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1 സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഗ്രേവി വേണമെങ്കിൽ കുറച്ചധികം കോൺഫ്ലവർ എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് സോയ ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി നന്നായി എല്ലാം മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്താൽ ചപ്പാത്തി പൊറോട്ടക്കെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ചില്ലിയാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പുളിയും എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ 1 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള സോയാ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെയൊന്നും ഉണ്ടാക്കിയെടുത്ത് അത്ര എന്റെ ഗ്രേവി ഇല്ല. ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കോൺഫ്ലവർ അധികം കലക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള സോയാ ചില്ലി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.